റെസിപ്പിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളിയും പച്ചമുളകും മുള്ളനും, മുള്ളൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ കുറിച്ചി എന്ന് പറയും, അതും പിന്നെ മുരിങ്ങക്കായും കൂടെ ഇട്ട് ഒരു കറിയാണ് വെക്കാൻ പോകുന്നത്. തനി നാടൻ കറി. വളരെ അപൂർവമായിട്ടായിരിക്കും ഇപ്പം ഇങ്ങനെയുള്ള കറികളൊക്കെ വെക്കുന്നത്. അപ്പോൾ ഇതൊരു തനി നാടൻ കറിയാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. അപ്പോൾ നമ്മളിപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് തക്കാളി, പച്ചമുളക്, ഉപ്പ്, ഉപ്പിട്ട് കൊടുത്തു. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കും. പിന്നെ ഇട്ട് കൊടുക്കുന്ന മുരിങ്ങക്കായ്. ഇതെല്ലാം ഒന്ന് വെന്ത് വന്നിട്ട് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കുന്നതായിരിക്കും. കുറച്ച് സമയമായി നമ്മളിത് അടച്ച് വെച്ചിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോലെല്ലാം വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് മീനിട്ട് കൊടുക്കാം. ഒരുപാട് മീനിൻ്റെ ആവശ്യമില്ല, ഒരു കാ കിലോ, കാ കിലോ ഇല്ല, ഒരു നൂറ് ഗ്രാമൊക്കെ ഉണ്ടാകത്തുള്ളൂ. അതിലേക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഈ മീനും കൂടെ ഒന്ന് വെന്ത് വരണം. തക്കാളി മീനും കൂടെ ഒന്ന് വെന്ത് വരണം. ഇതിൻ്റെ അരപ്പ് എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ചേക്കാം. റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജാറിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ഉള്ളി, വേപ്പില, പിന്നെ ലേശം മുളക് പൊടി, അരപ്പിനൊരു കളറ് കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചുകൊണ്ട് വരാം. അരപ്പ് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അരപ്പിൻ്റെ രീതി. അപ്പം ഒരു തോരനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് അരച്ചെടുക്കണം. തോരൻ അരയ്ക്കുന്ന അരപ്പിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒന്ന് അരയണമെന്ന് മാത്രം. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. മൂടിയൊന്ന് മാറ്റി നോക്കാം. അപ്പോൾ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ അരപ്പൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ചാറിലല്ല വെക്കുന്നത്, ഒരു മീഡിയം രീതിയിലാണ് നമ്മൾ ചാറിൻ്റെ ആവശ്യമുള്ളൂ. ഒരുപാട് അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഈ കറിയുടെ ടേസ്റ്റ് പോകും. പിന്നെ ചാറ് വേണമെന്ന് താനും, എന്നാൽ ഒരുപാട് ചാറ് വേണ്ട എന്ന്. നമുക്ക് ചാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കറക്റ്റ് പാകമായിരിക്കും അതിൻ്റെ ചാറ്. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് കുടംപുളിയാണ്. കുടംപുളി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ലേശം കുടംപുളിയും കൂടെ വേണം. അതും കൂടെ ഒരു കഷ്ണം ഇട്ട് കൊടുക്കാം. അതും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് കൊടുക്കുന്നത് വേപ്പിലയാണ്. വേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ലേശം പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുമ്പോൾ കറിക്ക് ടേസ്റ്റ് ഏറുന്നതാണ്. കുറച്ചേ ആകാവുള്ളൂ, ഒരു ഒന്നര ടീസ്പൂൺ. നമ്മൾ എത്രമാത്രം കറി വെക്കുന്നോ അതിനനുസരിച്ചുള്ള വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒന്ന് പുറത്തൊന്ന് തൂവി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ ഉപ്പ് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പം ഉണക്കമീൻ്റെ ടേസ്റ്റുണ്ട്, നമ്മുടെ തക്കാളിയുടെ ടേസ്റ്റുണ്ട്, മുരിങ്ങക്കോലിൻ്റെ ടേസ്റ്റുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല ടേസ്റ്റുള്ള ഒരു നാടൻ കറിയാണ്. അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മീൻ കിട്ടാത്തപ്പോൾ ഇങ്ങനെയുള്ള ഒരു കറി വെച്ച് കൊടുത്താൽ നല്ലതുപോലെ ചോറുണ്ണും. അടുത്ത ഒരു നല്ല റെസിപ്പിയുമായിട്ട് എത്രയും വേഗം എത്തുന്നതായിരിക്കും. Thank you.